പൂവരണി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവാഘോഷത്തിന് കൊടിയേറി. ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ ഭദ്രകാളി മറ്റപ്പള്ളി നാരായണ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മേൽശാന്തി ബ്രഹ്മശ്രീ കല്ലമ്പള്ളി ഇല്ലത്ത് വിഷ്ണു നമ്പൂതിരി സഹകാർമ്മികനായിരുന്നു. തിരുവുത്സവത്തോടനുബന്ധിച്ച് ഉത്സവബലി ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് തീയതികളിലും പള്ളിവേട്ട ജനുവരി ഇരുപത്തി ഒൻപതിനും നടക്കും. പള്ളിവേട്ട ദിവസം നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ തിടമ്പേറ്റും. തിരുവരങ്ങിൽ പള്ളിവേട്ട ദിവസം നന്ദഗോവിന്ദ ഭജൻസ് അവതരിപ്പിക്കുന്ന സാന്ദ്രാനന്ദലയം അരങ്ങേറും. മൂന്നാം ഉത്സവ ദിവസം വൈകിട്ട് ഏഴിന് കുമാരി മാളവിക അവതരിപ്പിക്കുന്ന വയലിൻ ഫ്യൂഷൻ, അഞ്ചാം ദിവസം വൈകിട്ട് ഏഴ് മുപ്പതിന് നാൽപ്പത്തെണ്ണീശ്വരത്തപ്പൻ കഥകളി സംഘം അവതരിപ്പിക്കുന്ന കല്യാണ സൗഗന്ധികം കഥകളി, ആറാം ദിവസം പാല സൂപ്പർവൈസ് അവതരിപ്പിക്കുന്ന ഗാനമേള, നാലാം ദിവസം വൈകിട്ട് എട്ട് മുപ്പതിന് കോട്ടയം ശ്രീകുമാർ അവതരിപ്പിക്കുന്ന ഈശ്വരനാമജപം തുടങ്ങി എല്ലാ ദിവസവും ക്ഷേത്രകലകൾക്ക് പ്രാധാന്യം നൽകി തിരുവാതിര, പാഠകം, ചാക്യാർകൂത്ത്, ഓട്ടംതുള്ളൽ, വീരനാട്യം, ഭക്തിഗാന നാമാർച്ചന, നൃത്തനൃത്യങ്ങൾ, ബാലഗോകുലത്തിലെ കുട്ടികളുടെ കൃഷ്ണായനം തുടങ്ങി വിവിധ കലാപരിപാടികൾ തിരുവരങ്ങിൽ അരങ്ങേറും.